ഞാനൊരു അച്ഛനുമാണ് മകനുമാണ്. ആ കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു മ്യൂസിക്കൽ മൂവി ചെയ്യാനുണ്ടായ പ്രധാന കാരണം. കുട്ടിക്കാലത്ത് അച്ഛൻ കോഴിക്കോട് വർക്ക്ഷോപ്പിൽ നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ സന്ധ്യ കഴിഞ്ഞാണ് പല പ്രാവശ്യം എത്താറുള്ളത്. കയ്യിലൊരു ബിസ്ക്കറ്റ് പൊതിയുണ്ടോയെന്നാണ് നോട്ടം. അന്നത്തെ കാലത്ത് എന്ത് ചെറിയ വസ്തു അച്ഛൻ കൊണ്ടു തന്നാലും അത് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അച്ഛൻ്റെ വരവും കാത്തു നിന്നിരുന്നത്. ഒരു അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം അറിയണമെങ്കിൽ ഒരു മകൻ അച്ഛനായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. ഈ ഒരു ആശയം അൽത്താഫുമായി പങ്കുവെച്ച സമയത്ത് ആശയം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. പക്ഷേ അയാൾക്കൊരു പൂവ് കൊടുത്ത സമയത്ത് അയാളൊരു പൂക്കുട്ടയാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അതും ഒരു കടലോളം വലുപ്പത്തിൽ. ജീവിതത്തിൽ ആർക്കും തന്നെ ഈ മ്യൂസിക്കൽ മൂവിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പല സന്ദർഭങ്ങളിലും അവനവൻ്റെ മനസ്സിലൂടെ കടന്നു പോകാൻ സാധിക്കും.